Hello guys, welcome back to Make Studio. ഗംഭീറിന്റെ പകരക്കാരനെ കണ്ടെത്തി കെ കെ ആർ. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അവരുടെ തലപ്പത്തൊരു വമ്പൻ മാറ്റം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ആ, കഴിഞ്ഞ സീസണിൽ അവർക്ക് അവരുടെ മെൻറ്ററായിരുന്ന ഗൗതം ഗംഭീർ ഇന്ത്യയുടെ ഹെഡ് കോച്ചായി ചുമതല ഏറ്റെടുത്ത ശേഷം ഒഴിവ് വന്നിരുന്ന ആ ഒരു മെൻറ്റർ റോളിലേക്ക് ഇപ്പോൾ ഒരു പുതിയ താരത്തെ കൊണ്ടുവന്നിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. I P എല്ലിൽ മുൻ സി എസ് കെ താരവും അതോടൊപ്പം തന്നെ ആ, വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടറുമായിട്ടുള്ള ഡ്വെയിൻ ബ്രാവോയാണ്, ഡി ജെ ബ്രാവോയാണ് ഇപ്പോൾ കെ കെ ആർ തങ്ങളുടെ മെൻറ്റർ റോളിലേക്ക് ഗൗതം ഗംഭീറിന്റെ പകരക്കാരനെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് കെ കെ ആറിന്റെ സിഇഒ അടക്കമുള്ളവർ ഇപ്പോൾ നടത്തിയിട്ടുമുണ്ട്. സോ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിച്ചതിന് ശേഷമാണ് ഇപ്പോൾ കെ കെ ആറിന്റെ മെൻറ്റർ റോളിലേക്ക് ഡി ജെ ബ്രാവോ എത്താൻ പോകുന്നു. നിലവിലെ ചാമ്പ്യന്മാരെ കെ കെ ആറിന്റെ മെൻറ്ററായിരുന്ന ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ കോച്ചായി ചുമതല ഏറ്റതിന് പിന്നാലെയാണ് കെ കെ ആർ ഇപ്പോൾ പുതിയ മെൻറ്ററെ കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ ആ, കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഹെഡ് കോച്ചായിരുന്ന കുമാർ സംഗക്കാര, അതോടൊപ്പം തന്നെ കെ കെ ആറിന്റെ മുൻ താരവും ക്യാപ്റ്റനുമൊക്കെയായിരുന്ന ബ്രണ്ടൻ മെക്കലം അടക്കമുള്ള ആ, താരങ്ങളുടെ പേരുകൾ ആ ഒരു മെൻറ്റർ റോളിലേക്ക് ഉയർന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാവരെയും പിന്തള്ളിയാണ് ഇപ്പോൾ കെ കെ ആറിന്റെ മെൻറ്ററായി ഡി ജെ ബ്രാവോ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ആ, കഴിഞ്ഞ സീസണിൽ I P എല്ലിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്നെ മുൻ ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളിംഗ് കോച്ചായി തുടർന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനും ചെന്നൈ സൂപ്പർ കിങ്സിനും പുറമെ ഗുജറാത്ത് ലയൺസ് തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P എല്ലിൽ നിന്ന് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ച ശേഷം സി എസ് കെയുടെ ബൗളിംഗ് കോച്ചായിട്ടായിരുന്നു അദ്ദേഹം I P എല്ലിൽ തുടർന്നത്. ഈ വർഷം അരങ്ങേറിയ ട്വന്റി ട്വന്റി ലോകകപ്പിൽ നമുക്കറിയാം, ആ, അഫ്ഗാനിസ്ഥാൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു I C C ടൂർണമെൻറ്റിന്റെ സെമി ഫൈനലിലെത്തിയപ്പോൾ അഫ്ഗാൻ ടീമിന്റെ കോച്ചിങ് സ്റ്റാഫിലും ഡ്വെയിൻ bravo ഉണ്ടായിരുന്നു. സോ അതോടൊപ്പം തന്നെ കെ ലോകമെമ്പാടുമുള്ള വിവിധ ടൂർണ വിവിധ ലീഗുകളിൽ കെ കെ ആറിന്റെ വിവിധ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ എല്ലാം കോച്ചിങ് സ്റ്റാഫിലും ഡ്വെയിൻ bravo അംഗമായിട്ടുണ്ടായിരുന്നു. സോ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുകയാണ്. D J bravo C S K വിട്ടിപ്പോഴത്തെ K K ആറിന്റെ മെൻറ്ററായി വരികയാണ്. സോ പുതിയ തന്ത്രങ്ങളുമായി കെ കെ ആറിന്റെ മെൻറ്റർ റോളിലേക്ക് ഡി ജെ bravo എത്തുമ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും തങ്ങളുടെ കിരീടം നിലനിർത്താനായിരിക്കും ചാമ്പ്യന്മാർ ഇറങ്ങാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.